തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു മുഴം മുന്നേ എറിഞ്ഞ് അങ്കത്തട്ടിലിറങ്ങിയ കോൺഗ്രസിനെയും യു ഡി എഫിനെയും bjp മാത്രമല്ല, ഭരിക്കുന്ന ഇടതുപക്ഷവും ഭയക്കണം. ബി ജെ പിയിലേക്ക് ചോർന്നുപോയ കോൺഗ്രസ് വോട്ടുകളെ തിരികെ കൊണ്ടുവരാൻ മുരളീധരൻ നേതൃത്വം നൽകുന്ന ശബരിനാഥിനെ മുൻനിർത്തിയുള്ള ഈ പോരാട്ടത്തിലൂടെ സാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇടതുപക്ഷം സേഫാകുമോ എന്നുള്ള ചോദ്യമായിരുന്നു. പക്ഷേ ഇടതുപക്ഷവും സേഫാണ് എന്ന് പറയാവുന്ന സാഹചര്യമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളുമായി ഏറ്റുമുട്ടി ഇടതുപക്ഷം ഒന്നാമതെത്തിയ പതിനൊന്ന് വാർഡുകളിലെങ്കിലും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് അതിശക്തമായ പ്രതിരോധമുയർത്തുകയാണ്. ആ പതിനൊന്ന് സീറ്റുകളിൽ പലതും ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടു പോയേക്കാം എന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഇടതുപക്ഷം മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന എസ് പി ദീപക് മത്സരിക്കുന്ന പേട്ടയിൽ പോലും കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി ജനപ്രിയനാണ്. അദ്ദേഹം അവിടുത്തെ മുൻ കൗൺസിലറാണ്. ഒരുപക്ഷെ ദീപക്കിനെ അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ളയാളാണ്. കാര്യങ്ങൾ ഒട്ടുമേ ഇടതുപക്ഷത്തിനും ഗുണകരമാകുന്നതല്ല കോൺഗ്രസിൻ്റെ ആ എഴുപത്തിയൊൻപത് അംഗങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഇടം നന്ദൻകോട്, തിരുവനന്തപുരം നഗരത്തിൽ തന്നെയുള്ള ഇടമാണ്. പാളയം രാജൻ എന്ന കോൺഗ്രസ് എസിൻ്റെ നേതാവ് പാളയത്തും നന്ദൻകോട്ടുമായി സംവരണ വാർഡുകൾ മാറി വരുമ്പോൾ മാറിയും തിരിഞ്ഞും മത്സരിക്കുന്ന ഇടമാണ്. അദ്ദേഹം സാധാരണഗതിയിൽ ജയിച്ചു പോകുന്ന ഇടം. ആ നന്ദൻകോട് വാർഡിലാണ് ഇപ്പോൾ പാളയം രാജൻ മത്സരിക്കുന്നത്. അദ്ദേഹം നിലവിൽ പാളയത്തെ കൗൺസിലറാണ്. ആ നന്ദൻകോട് വാർഡിൽ കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി സാമുദായിക സമവാക്യങ്ങളും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുള്ള അംഗീകാരവുമൊക്കെ അവിടുത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ ക്ലീറ്റസിന് അനുകൂല ഘടകമായി മാറുന്നു. ഒരുപക്ഷെ പാളയം രാജൻ വീണുപോയേക്കാം എന്ന സ്ഥിതിവിശേഷം. പിന്നീട് കുടപ്പനക്കുന്ന് വാർഡ് സി പി എമ്മും കോൺഗ്രസും കഴിഞ്ഞ തവണ കടുത്ത പോരാട്ടം നടത്തി നേരിയ ഭൂരിപക്ഷത്തിന് സി പി എം സ്ഥാനാർത്ഥി ജയചന്ദ്രൻ ജയിച്ച സ്ഥലമാണ്. അവിടെ കോൺഗ്രസ് മുൻ കൗൺസിലറായ അനിതയെ, അത് വനിതാ വാർഡായിരിക്കുന്നു, അനിതയെയാണ് അവതരിപ്പിക്കുന്നത്. അവിടെയും ഒരു കടുത്ത മത്സരം സി പി എമ്മിന് കോൺഗ്രസിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. വാർഡ് നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന സാഹചര്യമുണ്ട്. ഉള്ളൂർ വാർഡ്, ഉള്ളൂരിൻ്റെ മുൻ കൗൺസിലറായ ജോൺസൺ ജോസഫ് അവിടേക്ക് എത്തുകയാണ്. അവിടെ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം നടക്കുന്ന ഇടമാണ്. അവിടെയും സി പി എമ്മിൽ നിന്ന് ആ സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യം അറുപത് ശതമാനത്തിന് മുകളിലാണ്. ഇനിയുമുണ്ട് വലിയതുറ വാർഡ്. വലിയതുറ ഇപ്പോൾ വനിതാ വാർഡാകുന്നു. അവിടെ ഷീബ പാട്രിക് എന്ന സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവതരിപ്പിക്കുന്നു. അവർ ജനപ്രിയയാണ്. ഷീബയെ പോലൊരു സ്ഥാനാർത്ഥി വരുന്നതോടെ സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന ആ വാർഡും തിരികെ പിടിക്കാനാകും എന്നതാണ് സാഹചര്യം. കിണവൂർ, കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച സുരകുമാരിയെ സി പി എമ്മിൽ അംഗത്വം കൊടുത്ത് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു, പാർട്ടിയുടെ കൗൺസിലറാക്കി മാറ്റി.
അവിടെ ഇത്തവണ കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരമുണ്ടാകുന്നു. ആ ഒരു സീറ്റും നഷ്ടപ്പെട്ടു പോയേക്കാം കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിൽ. മറ്റൊന്ന് മുട്ടട വാർഡാണ്. മുട്ടടയിൽ നല്ല ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ ജയിച്ച സി പി എമ്മിന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ കൗൺസിലറുടെ മരണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. കോൺഗ്രസിനോട് കടുത്ത മത്സരം നടത്തിയാണ് വിജയിക്കാനായത്. അവിടെ ഇപ്പോൾ കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്ന കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റായ വൈഷ്ണ സുരേഷ്, അത് ജനറൽ വാർഡാണെങ്കിലും അവിടെ അതിശക്തമായ ഒരു തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം വോട്ടിലുണ്ടായാൽ മുട്ടടയും സി പി എമ്മിന് നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ചൂണ്ടിക്കാട്ടിയ വാർഡുകളൊക്കെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്ന വാർഡുകൾ. ആ വാർഡുകളിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുടെ മികവ് തമ്പാനൂർ വാർഡും അക്കൂട്ടത്തിൽപ്പെടുത്താവുന്നതാണ്. തമ്പാനൂരിൽ ഇത്തവണ ജനറൽ സീറ്റാണ്. അവിടെ മുൻ കൗൺസിലറായ ഹരികുമാർ മത്സരത്തിനിറങ്ങുമ്പോൾ ഹരികുമാറിനെ പോലെ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനത്തിൽ അതിശക്തമായ സ്വാധീനമുള്ളയാൾ മത്സരരംഗത്തിറങ്ങുമ്പോൾ സി പി ഐയുടെ കയ്യിലിരിക്കുന്ന ആ സീറ്റും ആടി ഉലയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ കഴിഞ്ഞ തവണ കടുത്ത പോരാട്ടത്തിലൂടെ എത്തിച്ചേർന്ന കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കക്ഷികൾ രണ്ടാമതായ വാർഡുകളിൽ ഇത്തവണ കടുത്ത പോരാട്ടം നടത്താൻ പ്രാപ്തരായ സ്ഥാനാർത്ഥികളെ മുന്നേ അവതരിപ്പിച്ച് തർക്കങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് സി പി എം ഭയക്കേണ്ടുന്ന ഒരു ഘടകമാണ്. ഇതുവരെയും ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥികളായിട്ടില്ല. U D F Thiruvananthapuram കോർപ്പറേഷനിൽ ഒരു വലിയ ചലനമുണ്ടാക്കാൻ പോകുന്നു. ഭരണത്തിലേക്കൊന്നും എത്താനുള്ള പ്രാപ്തിയായിട്ടില്ല എങ്കിൽ പോലും ഒരു വലിയ ചലനമുണ്ടാക്കാൻ പോകുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ പത്തിൽ നിന്ന് അതിൻ്റെ ഇരട്ടിയിലധികം എന്നുള്ള നിലയിലേക്കൊരു കുതിപ്പ് കോൺഗ്രസ് നടത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നത്. മുരളീധരനും ശബരിനാഥനുമൊക്കെ നയിക്കുന്ന കുറ്റവിചാരണ യാത്രയൊക്കെ ആ തരത്തിൽ പാർട്ടി പ്രവർത്തകർ ഏറ്റെടുക്കുന്നുണ്ട്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു വലിയ ഉന്മേഷം പകരാൻ ഈ സ്ഥാനാർത്ഥി നിർണയവും അതിന് പിന്നാലെ നടക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളുമൊക്കെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം കോൺഗ്രസിനെ നിസ്സാരമായി കാണരുത് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന പല സ്ഥാനാർത്ഥികളുടെയും പേരുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും വലിയ ആലോചനകൾ ഉണ്ടാകുന്നതുമൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്ത്. കെ മുരളീധരന്റെ മികച്ച നേതൃപാടവത്തിലൂടെ ഗ്രൂപ്പ് വഴക്കുകളും സ്ഥാനാർത്ഥി മോഹികളുടെ ബാഹുല്യവുമൊക്കെ ഒഴിവാക്കി വളരെ സൈലന്റായി നടത്തിയ ചർച്ചകളിലൂടെ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രഖ്യാപിച്ചെങ്കിലും ആ നാൽപ്പത്തിയെട്ടിൽ ഉറപ്പിച്ച വിജയമുണ്ടാകും എന്ന് പറയാനാകുന്നത് ഒരു പത്ത് പേരിൽ മാത്രമാണ്. അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയത് പത്ത് സീറ്റാണ്. ആ പത്ത് സീറ്റ് ഇത്തവണ നിലനിർത്താനാകും എന്നുള്ള കാര്യം ഈ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക കാണുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം. കാരണം തിരുവനന്തപുരത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ കോർപ്പറേഷനിൽ നടക്കുന്നത് എന്ന നിലയിലാണ്. അതിനെ മറികടക്കാനാണ് മുരളീധരന്റെ രാഷ്ട്രീയ ബുദ്ധിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യം തന്നെ വരണം എന്നുള്ള ചിന്തയുണ്ടാകുന്നതും അതിന് കളമൊരുക്കാൻ സാധിച്ചതും. ഇപ്പോ കുന്നുകുഴി പോലെ ഈ എ കെ ജി സെന്ററൊക്കെ ഇരിക്കുന്ന മേഖലയിലെ വാർഡ്, അവിടെ കോൺഗ്രസിനകത്ത് വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ സിറ്റിംഗ് കൗൺസിലർ, വനിതാ സംവരണ വാർഡായിരുന്നപ്പോൾ അവിടെ സിറ്റിംഗ് കൗൺസിലറായിരുന്ന മേരി പുഷ്പം, അപ്പൊ അവരെ ഒഴിവാക്കി മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. അങ്ങനെ വന്നാൽ അവർ അവിടെ സ്വതന്ത്രയായി ഒരുപക്ഷെ മത്സരിച്ചേക്കും, റിബലായി മത്സരിച്ചേക്കും എന്നുള്ള സ്ഥിതിവിശേഷം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പരിഹരിക്കാൻ മുരളീധരന്റെ രാഷ്ട്രീയ നയതന്ത്രത്തിന് സാധിച്ചു. മേരി പുഷ്പം ആ കുന്നുകുഴി വാർഡിൽ നിന്നാൽ അവർക്ക് അവിടെ ഏതാണ്ട് വിജയം ഉറപ്പാണ്. അപ്പൊ അത്തരത്തിൽ വിജയസാധ്യതയുള്ളവരെ മറ്റ് പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ കൊണ്ടുവന്ന് കുത്തി നിറച്ച് ചവിട്ടി പുറത്താക്കുക എന്നുള്ള പരമ്പരാഗതമായ രീതി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക വരുമ്പോഴെങ്കിലും ബോധ്യപ്പെടുന്നുണ്ട്. നേരത്തെയൊക്കെ ജയിക്കാവുന്ന കൊള്ളാവുന്ന ജനസമ്മതിയുള്ള ആളുകൾ പലരും ഉണ്ടായിരുന്നിട്ടും ഇവിടെ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പല ആളുകളുടെയും വ്യക്തി താല്പര്യങ്ങൾ ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടി ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊടുത്തു എന്നുള്ള ആക്ഷേപം വരെ ഉണ്ടായിട്ടുണ്ട്. ആ ആക്ഷേപം എന്തായാലും ഈ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക കാണുമ്പോൾ ഇല്ലേ ഇല്ല.